തന്റെ കൈവശമുള്ള ശബരിമലയിലെ വാജിവാഹനം തിരികെ വാങ്ങണമെന്ന് തന്ത്രി കണ്ഠരര് രാജീവര്. പഴയ കൊടിമരത്തിലുണ്ടായിരുന്ന വാജിവാഹനം തിരികെ നൽകാമെന്ന് കാണിച്ച് ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് തന്ത്രി കത്ത് നൽകി. വിഷയത്തിൽ തന്ത്രിക്കെതിരെ ഒരു വിഭാഗം ഹൈന്ദവ സംഘടനകൾ പ്രതിഷേധത്തിന് ഒരുങ്ങുന്നതിന് ഇടെയാണ് തീരുമാനം.
ശബരിമലയിലെ പഴയ കൊടിമരത്തിലെ വാജിവാഹനമാണ് തന്ത്രിയുടെ പക്കലുള്ളത്. രണ്ടായിരത്തി പതിനേഴിൽ പഴയ കോൺക്രീറ്റ് കൊടിമരം മാറ്റി പുതിയ കൊടിമരം സ്ഥാപിച്ചിരുന്നു. ഈ ഘട്ടത്തിലാണ് തന്ത്രി കണ്ഠരര് രാജീവർക്ക് വാജിവാഹനം കൈമാറിയത്. എന്നാൽ സ്വർണ്ണമോഷണ കേസ് വിവാദമായപ്പോൾ തന്ത്രിയുടെ പക്കലുള്ള വാജിവാഹനവും വിവാദമായി. തന്ത്രി രാജീവർ അനധികൃതമായി വാജിവാഹനം സൂക്ഷിക്കുന്നു എന്നായിരുന്നു ആരോപണം. ഇതോടെ ഒക്ടോബർ പതിനൊന്നിന് കണ്ഠരര് രാജീവർ ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് കത്തു നൽകി. വാജിവാഹനം തിരികെ കൈപ്പറ്റണം എന്നായിരുന്നു കത്തിലെ ആവശ്യം. എന്നാൽ വാജിവാഹനം തന്റെ അവകാശം എന്നായിരുന്നു തന്ത്രി വിവാദങ്ങളോട് ആദ്യം പ്രതികരിച്ചത്.
വാജിവാഹനം അത് തന്ത്രിയുടെ ഉപയുക്തമാണ്. പഴയ ഒരു കൊടിമരം മാറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ വാജിവാ വാഹനം ഏതായാലും അതാത് ക്ഷേത്രത്തിലെ തന്ത്രിയുടെ ഉപയുക്തമായിട്ട് അവകാശമായിട്ട് മാറുന്നതാണ്. അത് തന്ത്രിക്കുള്ള അവകാശമാണ്. എനിക്കത് വെച്ച് advocate commission A S P Kurup സാറും പ്രയാർ ഗോപാലകൃഷ്ണൻ സാറുമാണ് എനിക്ക് ഹാൻഡ് ഓവർ ചെയ്ത് തന്നിരിക്കുന്നത്. ഏത് ക്ഷേത്രത്തിലെ അതാണ്. കാരണം അത് വീണ്ടും രണ്ടാമത് ഉപയോഗിക്കാൻ പാടില്ല.
രാജീവരുടെ വിശദീകരണത്തിൽ തൃപ്തരാകാത്ത ഒരു ഭാഗം സംഘടനകൾ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിരുന്നു. നവംബർ പതിനഞ്ചിന് തന്ത്രിയുടെ വീട്ടിലേക്കായിരുന്നു ഈ സംഘടനകളുടെ നാമജപ ഘോഷയാത്ര. Kairali News, Pathanamthitta.